ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു കണവ റോസ്റ്റ് തയ്യാറാക്കാം. കണവ റോസ്റ്റ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കണവ എന്നാണ് പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളത് പോലെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇവിടെ കുറച്ച് കണവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കാദ്യം സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏലക്കയും പട്ടയും ഇട്ട് കൊടുക്കാം. ചെറുതായൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാളയും രണ്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവിടെ മസാലകളുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഇതുമായിട്ട് മിക്സായിട്ട് വരണം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടതിന് ശേഷം നമുക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ കണവ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മസാലയായിട്ട് നമുക്കതിനെ മിക്സ് ചെയ്യാം. നമുക്ക് തീയിനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മസാലയായിട്ട് നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കണവ കുക്ക് ചെയ്യാൻ വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഈ പതിനഞ്ച് മിനിറ്റിനിടയ്ക്ക് ഇടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.